വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. എൻ്റെ കൃഷ്ണ, എനിക്ക് മുന്നോട്ട് പോകാനാവുന്നില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ? കാലുകൾ വളരെ ആയാസപ്പെട്ട് മുന്നിലേക്കെടുത്ത് കുത്താൻ നേരം വൃന്ദ അവളോട് തന്നെ സ്വയം ചോദിച്ചുപോയി. കിട്ടിയോ മോളെ? ഓരോന്നാലോചിച്ച് ഒരുവിധം മേശയുടെ അരികിലേക്കെത്തിയതും അംബാലികയുടെ വക അടുത്ത ചോദ്യം അവളെ തേടിയെത്തി. ആ, ദാ വരുന്നു. മുക്കിയും മൂളിയും അംബാലികയ്ക്കുള്ള മറുപടിയും നൽകിക്കൊണ്ട് മേശമേലിരുന്നിരുന്ന രാസ്നാദി ടിന്നുമെടുത്ത് അവൾ നേരെ അംബാലികയുടെ അരികിലേക്ക് വേഗം എത്തി. ഇതേസമയം തന്നെ ഒട്ടും ഗൗനിക്കാതെ അംബാലികയുടെ പിറകിലായി മറഞ്ഞു നിൽക്കുന്നവളെ കാണെ രാഘവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. മോളെ, ആ പൊടി ദേ ഇങ്ങോട്ട് തിരുമ്മി കൊടുത്തേ. അംബാലിക തല തുവർത്തിയ ടവലുമായി ബാത്റൂം സൈഡിലേക്ക് നടക്കും വഴി തനിക്ക് പിന്നിലായി പതുങ്ങി നിന്നിരുന്നവളെ പാളി നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ അമ്മേ. അംബാലികയോട് എന്തോ പറയാനായി വൃന്ദ വാ തുറന്ന അതേ സെക്കൻഡിൽ തന്നെ രാഘവൻ്റെ ദന്തങ്ങൾ അവളുടെ മാറിലായി ശക്തിയിൽ അമർന്നിരുന്നു. അയ്യോ, എന്തു പറ്റി മോളെ? വൃന്ദയുടെ കരച്ചിൽ കേട്ട അംബാലിക അല്പം തിടുക്കത്തിൽ അവർക്കരികിലേക്ക് ഓടിയെത്തി. എന്താ മോളെ, എന്തു പറ്റി? അത് കാല് കാല് തട്ടി, ദേ ഇവിടെ. ചെയറിൻ്റെ കാലുകളിൽ ചൂണ്ടിക്കാട്ടി പറയുമ്പോഴും അവളുടെ വലതുകരം അവളുടെ മാറിൽ അമർത്തി ഒഴിയുന്നുണ്ടായിരുന്നു. കാലൊന്ന് തട്ടിയതിന് മോളെന്തിനാ നെഞ്ചിലമർത്തി ഒഴിയുന്നേ? എന്തേ പേടിച്ചു പോയോ? വൃന്ദയുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട അംബാലിക അവളോട് അല്പം വല്ലായ്മയോട് ചോദിക്കവെയാണ് തനിക്ക് പറ്റിയ അമളിയെപ്പറ്റി അവൾക്കും ബോധം ഉണ്ടാവുന്നത്. എൻ്റെ കൃഷ്ണ, ഇനി അമ്മയ്ക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടാവുമോ എന്തോ? മോളെ. ആ, ഞാൻ പെട്ടെന്ന് പേടിച്ചിട്ട്. മനസ്സിലായി മോള് വാ, അമ്മ കുഴമ്പിട്ട് തരാം. കണ്ണാ, നീ പോയി കുപ്പായം മാറി വേഗം താഴേക്ക് വാ, നേരെ ഒത്തിരിയായി. മോളെ വാ. തല കുമ്പിട്ട് തനിക്കരികിൽ നിന്നിരുന്ന വൃന്ദയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടക്കും വഴി അംബാലിക രാഘവനെ നോക്കി പറഞ്ഞു. ഞാൻ വന്നോളാം, അമ്പ ചെന്നോളൂ. രാഘവ് വൃന്ദയിൽ തന്നെ ദൃഷ്ടികൾ പതിപ്പിച്ചുകൊണ്ട് അത്രയും പറയവേ വൃന്ദയുടെ നെഞ്ചകം കിടന്ന് ഡിസ്കോ ഡാൻസ് ആടാൻ തുടങ്ങി. എൻ്റെ ഗുരുവായൂരപ്പ, അമ്മ എന്നെയും കൂട്ടി ഇപ്പം താഴേക്ക് പോകണ്ട എന്നാണല്ലോ ആ പറഞ്ഞതിനർത്ഥം. മോള് വാ. ഓരോന്ന് ചിന്തിച്ചിരിക്കവെയാണ് അംബാലികയുടെ കരങ്ങൾ അവളിൽ മുറുകിയത്.
അമ്പാ. എന്താ മോനെ? വൃന്ദയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്തോളാം, അമ്പ താഴേക്ക് വയ്ക്കൂ. രാഘവ് വൃന്ദയിൽ തന്നെ ദൃഷ്ടിയൂന്നി നിന്നുകൊണ്ട് പറയവേ വൃന്ദയുടെ മുഖം പ്രേതത്തെ കണ്ടപോലെ വിളറി വെളുത്തു പോയിരുന്നു. അവളുടെ പേടിച്ചുള്ള നിൽപ്പ് കണ്ട് അവനിലൊരു പുഞ്ചിരി വിടർന്നു. നിനക്ക് എന്നിൽ നിന്നൊരു മോചനമില്ല വൃന്ദ. ഇനി നീ അതിനെ അഥവാ ശ്രമിച്ചാൽ അതിൻ്റെ ദൂഷ്യവും വളരെ വലുതായിരിക്കും. വേണ്ട, മോൾക്കുള്ള മരുന്ന് ഞാൻ വച്ചു കൊടുക്കാം. നീ വേഗം പോയി ഡ്രസ്സൊക്കെ മാറി വരാൻ നോക്ക്. വാ മോളെ, സമയം വൈകുന്നു. രാഘവിൻ്റെ സകലമാന പ്ലാനും തകർത്തെറിഞ്ഞുകൊണ്ട് അംബാലിക വൃന്ദയും കൂട്ടി താഴേക്ക് നടന്നു നീങ്ങി. അമ്പാ. രാഘവ് ദേഷ്യത്തോടെ മുരണ്ടു. നീ ഒന്ന് പോയിറക്ക, പോയി ഞാൻ പറഞ്ഞ പോലെ അനുസരിക്കാൻ നോക്ക്. കാള പോലെ വളർന്നെങ്കിൽ അനുസരണാശീലം ഒട്ടുമില്ല ചെക്കന്. അംബാലിക രാഘവനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് വൃന്ദയും കൂട്ടി പുറത്തേക്ക് നടന്നു നീങ്ങവേ വൃന്ദയ്ക്ക് നന്നായി ചിരി പൊട്ടി. നടക്കും വഴി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു നോക്കിയ വൃന്ദയൊന്ന് ഭയന്നു. ചുവന്നു കലങ്ങിയ കാപ്പിക്കണ്ണുകളുമായി ഒരു വന്യമായ പുഞ്ചിരിയോടെ അവളിൽ തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുന്നവനെ കാണെ വൃന്ദയുടെ ശരീരം ആകെയൊന്ന് വിറപൂണ്ടു. എൻ്റെ കൃഷ്ണ, ഇതാകെ പ്രശ്നമാവുമല്ലോ. പിന്തിരിഞ്ഞ് നോക്കണ്ടായിരുന്നു. ഇനി ഞാൻ ചിരിച്ചത് ഇദ്ദേഹം കണ്ടിട്ടുണ്ടാവോ? എന്താ കുട്ടി, വേദനയുണ്ടോ കാലില്? ഇടയ്ക്ക് വെച്ച് തന്നോടൊപ്പം നടക്കാതെ നിശ്ചലമായ വൃന്ദയുടെ കാലുകളിൽ നോക്കിയിട്ടാണ് അംബാലിക അത്രയും ചോദിച്ചത്. ഏയ്, എന്തു കുഴപ്പം, ഞാൻ വരാം. അംബാലികയുടെ ചോദ്യം കേട്ടതും വൃന്ദ രാഘവിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് വേഗം മുന്നിലേക്ക് നടക്കുമായിരുന്നു. നീ എന്നോട് തെറ്റ് ചെയ്തിരിക്കുന്നു കോട്ടൺ ക്യാൻഡി. അംബാലികയോട് എന്തോ തിരക്കിട്ട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു നീങ്ങുന്നവളെ നോക്കി നിന്ന രാഘവിൻ്റെ അധരങ്ങൾ ഒരുതരം ലഹരിയോടെ മൊഴിഞ്ഞു. അംബാലിക വൃന്ദയും കൂട്ടി താഴേക്ക് പോരുമ്പോൾ ജയന്തിയും രശ്മിയും ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്നു. അമ്മേ, ഞാൻ ഞാൻ പിന്നെ വന്നോളാം. ജയന്തിയും രശ്മിയും പെട്ടെന്ന് തൊട്ട് മുന്നിൽ കണ്ടതും വൃന്ദയിൽ ആകെ ഒരു പരിഭ്രമം നിറഞ്ഞു. മോള് പേടിക്കണ്ട, അവരാരും നിന്നെയൊന്നും പറയില്ല. പറഞ്ഞാൽ അവർക്കറിയാം എന്താ പിന്നെ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന്. മോള് വാ. വൃന്ദയ്ക്കുള്ളിലെ ഭയം തിരിച്ചറിഞ്ഞ അംബാലിക അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറയവേ അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ അവൾക്ക് പിന്നിലേക്ക് പാഞ്ഞു. എന്താ മോളെ പെട്ടെന്ന് അവിടെ തന്നെ നിന്ന് കളഞ്ഞ്? പിന്നിലേക്ക് പിന്തിരിഞ്ഞ് നോക്കി നിന്നിരുന്നവളെ നോക്കി അംബാലിക ഞെട്ടിച്ചൊളിച്ചു. അത് പിന്നെ അദ്ദേഹത്തെ ഇതുവരെയും കണ്ടില്ലല്ലോ, അതാ ഞാൻ. വൃന്ദ അല്പം പരുങ്ങലോടെ അംബാലികയെ നോക്കി പറഞ്ഞു. അദ്ദേഹോ? അതാരപ്പാ ഞാനറിയാത്തൊരാള്? അംബാലിക വൃന്ദയെ നോക്കി അല്പം സംശയത്തോടെ ചോദിച്ചു. അംബാലിക വൃന്ദയ്ക്ക് മുന്നിൽ സംശയം നടിച്ചു നിന്നുവെന്ന് പറയുന്നതാവും ശരി.
അത് പിന്നെ കണ്ണേട്ടൻ, അദ്ദേഹം. വൃന്ദ അല്പം വെപ്രാളം കാട്ടി പിന്നിലേക്ക് പിന്തിരിഞ്ഞ് നോക്കിയും വിരൽ ചൂണ്ടിക്കാട്ടിയും മറ്റും തന്നോട് കാര്യം പറയാൻ ശ്രമിക്കുന്നവളെ കാണെ അംബാലികയ്ക്ക് നന്നായി ചിരി വരുന്നുണ്ടായിരുന്നു. ഓ കണ്ണൻ, അവനെയാണോ കുട്ടി ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്? ഛേ, മോശം തന്നെ. എന്നാലും പ്രായത്തിൽ അവൻ കുട്ടിയെക്കാട്ടി എന്തോരം മുതിർന്നതാ. അങ്ങനെയുള്ളവനെയാണോ കുട്ടി അദ്ദേഹം ഇദ്ദേഹം എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത്? അംബാലിക അല്പം കപടദേഷ്യം കാട്ടി വൃന്ദയോടായി അല്പം ഗൗരവത്തിൽ ചോദിക്കവേ അവളുടെ തല കുറ്റം ചെയ്ത കുട്ടിയെപ്പോലെ അവർക്ക് മുന്നിൽ താണുപോയിരുന്നു. എന്താ കുട്ടി ഒന്നും പറയാത്തെ? വൃന്ദയുടെ നിൽപ്പ് കണ്ട് പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് അംബാലിക വീണ്ടും അതേ ചോദ്യം അവളോട് ആവർത്തിച്ചു. അത് എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിവില്ലാതെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ. ചോ, ഇതിനിടക്ക് കണ്ണൊക്കെ നിറച്ചോ? അയ്യേ, ഇത്ര തൊട്ടാവാടിയായിരുന്നു എൻ്റെ കുട്ടി. വൃന്ദയുടെ നിറഞ്ഞ കണ്ണുകളും അല്പം വിതുമ്പിയുള്ള സംസാരവും കേട്ട അംബാലികയിൽ വല്ലാത്ത വെപ്രാളം നിറഞ്ഞു. അയ്യേ, ഞാൻ മോളെ ചുമ്മാ കളിപ്പിക്കാൻ പറഞ്ഞല്ലേ. പോട്ടെ കുട്ടി വാ, പിന്നെ ആ കണ്ണൊക്കെ അങ്ങ് തുടച്ചേക്ക് കേട്ടോ, ഇല്ലേ നിന്റെ അദ്ദേഹം എന്നെ അടുത്ത് ഈ ചുവരി തേച്ച് പിടിപ്പിക്കും. വൃന്ദയും കൂട്ടി നടക്കും വഴി അംബാലിക അല്പം കളിയായിട്ടാണെങ്കിലും അത്രയും പറയവേ രാഘവിനെ ഓർത്ത് അന്നേരം അവളിലും ഒരു പുഞ്ചിരി മൊട്ടിട്ടിരുന്നു. നാത്തൂനെ, ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ. വൃന്ദയും അംബാലികയും സ്റ്റെയർ ഇറങ്ങി വരുന്നത് കാണാനിടയായ ജയന്തി ആ കാഴ്ച തൻ്റെ തൊട്ടടുത്തിരുന്ന രശ്മിയെ തട്ടി വിളിച്ച് കണ്ണുകളാൽ കാട്ടിക്കൊടുത്തു. ഓ, കേട്ടിലമ്മയെ കൂട്ടാനാണോ ഇവൾ ഇത്ര തിടുക്കത്തിൽ മുകളിലേക്ക് എഴുന്നള്ളിയത്? വൃന്ദയുമായി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് വരികയായിരുന്ന അംബാലികയെ കണ്ട് രശ്മിയുടെ കണ്ണുകളിൽ കോപം നിറഞ്ഞു. നാത്തൂനെ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല കേട്ടോ. കണ്ടടം നിരങ്ങി നടന്നവളെ കിടുപ്പിലെടുത്ത് തട്ടിക്കൊണ്ട് നടക്കുക അംബാലിക. ദേ നാത്തും കാണുന്നില്ലേ അവരുടെ കളിയും ചിരിയൊക്കെ? ജയന്തി രശ്മിയുടെ ഉള്ളിലെ പക കൂട്ടാൻ എന്നവണ ഓരോരോ കാര്യങ്ങളായി പറഞ്ഞ് അവരെ എരിവ് കയറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരുത്തി ഇവിടെ അധികകാലം വാഴില്ല ജയന്തി, അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ, നീ വന്നേ. രശ്മി അതും പറഞ്ഞുകൊണ്ട് കയ്യിലെ റിമോട്ട് ഉപയോഗിച്ച് ടി വി ഓഫാക്കാൻ സമയത്താണ് രാഘവ് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരുന്നത്. നാത്തൂനെ, ദേ കണ്ണൻ, നാത്തൂനെ. ജയന്തി രശ്മിയെ തട്ടി വിളിക്കുന്ന കൂട്ടത്തിൽ പതിയെ അവരോടായി പറഞ്ഞു. ഛെ, അവന് വരാൻ കണ്ട സമയം. രശ്മി അല്പ അരിശത്തിൽ അതും പറഞ്ഞുകൊണ്ട് ടി വിയുടെ മുന്നിലേക്ക് അങ്ങിരുന്നു. മോളിരിക്ക്, അമ്മ ആഹാരം എടുക്കാം. ഡൈനിങ് ടേബിളിന് മുന്നിലേക്ക് എത്തിയതോ അംബാലിക വൃന്ദയെ നോക്കിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു.
അയ്യോ, അതൊന്നും വേണ്ടമ്മേ, ഞാൻ എടുത്തു കഴിച്ചോളാം. ശരി. അംബാലികയെ തടഞ്ഞുകൊണ്ട് വൃന്ദ പറയവേ അംബാലിക അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതരൂപേണ തല ചലിപ്പിച്ച് അടുക്കളയിലേക്ക് പോവാനൊരുങ്ങി. അമ്മ കഴിച്ചായിരുന്നോ? പെട്ടെന്നായിരുന്നു അംബാലികയുടെ കർണപടങ്ങളിൽ അവളുടെ ചോദ്യം വന്ന് പതിച്ചത്. കാലങ്ങളായി താൻ ഏറെ കേൾക്കാൻ ആഗ്രഹിച്ച ചോദ്യം. അവരുടെ കണ്ണുകളിൽ കണ്ണുനീർ ഉറിഞ്ഞുകൂടി. പക്ഷേ അത് സങ്കടം കൊണ്ടായിരുന്നില്ല, സന്തോഷം കൊണ്ടായിരുന്നു എന്ന് മാത്രം. എന്താ, എന്തു പറ്റി? എന്താ അമ്മ ഒന്നും മിണ്ടാത്തെ? അംബാലികയുടെ തറഞ്ഞുള്ള നിൽപ്പ് കണ്ട് വൃന്ദയിൽ വല്ലാത്ത പരിഭ്രമം നിറഞ്ഞു. അമ്മ അമ്മ കഴിച്ചോളാം, മോളാദ്യം കഴിക്ക്. സന്തോഷം ഏറിപ്പോയതിനാലാവാം ഒന്നും വ്യക്തമായി പറയാൻ അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അയ്യോ, അമ്മ എന്തിനാ കരയുന്നേ? ഞാൻ ഞാൻ ചോദിച്ചത് ഇഷ്ടമായില്ലേ? അംബാലികയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് വൃന്ദയിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. ഏയ്, സന്തോഷം കൊണ്ടാ സന്തോഷം കൊണ്ടാ കരച്ചിൽ വന്നത്. മോള് കഴിക്ക്, അമ്മ വിളമ്പിത്തരാം. പരിഭ്രമത്തോടെ അംബാലികയെ നോക്കിയിരുന്നിരുന്ന വൃന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പാൻ തുടങ്ങി അംബാലിക. ഇതേ നേരമാണ് രാഘവ് വെൽ ഡ്രസ്സിൽ അവിടേക്ക് വന്നത്. കണ്ണാ, ഇരിക്ക്. അംബാലിക തൻ്റെ കണ്ണുകൾ രാഘവ് കാണാതിരിക്കാനായി നേരിയതിനാൽ ഒപ്പി മാറ്റിക്കൊണ്ട് അവനായി ആഹാരം വിളമ്പാൻ തുടങ്ങി. അമ്പ, ഇരിക്ക്. മോനെ, അത് സിറ്റ്. അവൻ്റെ ശബ്ദം നന്നേ കടുത്തിരുന്നു. അതോടെ അംബാലിക അവിടെ കിടന്നൊരു ചെയറിലേക്കിരുന്നു. രാഘവ് അവനായി അംബാലിക വിളമ്പി നൽകിയ ഫുഡ് അംബാലികയ്ക്ക് നേരെ നീക്കി വെച്ച് കൊടുത്തുകൊണ്ട് മറ്റൊരു പ്ലേറ്റിൽ അവന് വേണ്ടതൊക്കെ അവൻ സ്വയം തന്നെ വിളമ്പിയെടുത്തു. അപ്പോൾ ഞാൻ കരുതണ പോലെ അത്ര ക്രൂരനൊന്നും അല്ല ആള്, അല്പസ്വല്പം മനസാക്ഷിയൊക്കെ ഉണ്ട്. രാഘവൻ്റെ പ്രവൃത്തി നോക്കിയിരുന്ന വൃന്ദ ഒരു പുഞ്ചിരിയോടെ മനസ്സിലായി ചിന്തിച്ചു. എന്താ കുട്ടി, കഴിക്കുന്നില്ലേ? രാഘവനെ തന്നെ നോക്കിയിരുന്ന വൃന്ദയെ നോക്കി അംബാലിക ചോദിച്ചു. കഴിക്ക കഴിക്കാൻ പോവാം. അംബാലികയുടെ ചോദ്യം കേട്ടതും വൃന്ദ തൻ്റെ മുന്നിലെ ആഹാരത്തിലേക്ക് നോട്ടം കൊടുത്തു. അപ്പോഴും അവൾക്കൊന്ന് വ്യക്തമായിരുന്നു, തൻ്റെ ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്നവൻ്റെ ശ്രദ്ധ ഫുള്ളും ഇപ്പോൾ തൻ്റെ മേലേക്കായിരിക്കുമെന്ന്. രാഘവൻ്റെ നോട്ടത്തെപ്പറ്റി ഓർക്കെ തന്നെ അവളുടെ ശരീരം ഒന്നാകെ കുളിര് നിറഞ്ഞു. തൻ്റെ പ്ലേറ്റിലെ ഇഡ്ഡലി അല്പം മുറിച്ചെടുത്ത് സാമ്പാറിൽ മുക്കി വായിലേക്ക് വച്ചുകൊണ്ട് വൃന്ദ തൻ്റെ എതിർവശത്തേക്കൊന്ന് പാളി നോക്കി. എതിർവശത്തിരുന്ന് ഫോർക്കും സ്പൂണും ഉപയോഗിച്ച് പ്ലേറ്റിലെ ഇഡ്ഡലിയെ ഒരു ശത്രുവിനോടെന്ന പോലെ ആക്രമിക്കുന്നവനെ കാണി വൃന്ദയ്ക്ക് നന്നായി ചിരി പൊട്ടിപ്പോയി. ഇതേസമയം വൃന്ദയുടെ ചിരിയൊലികൾ കേട്ട അംബാലിക തല പൊന്തിച്ച് അവൾ നോക്കുന്നിടത്തേക്ക് നോക്കിപ്പോയി. എൻ്റെ ദേവി, ഈ കുട്ടി ഇത് എന്തറിഞ്ഞിട്ടായി ചിരിക്കുന്നത്? വൃന്ദയെ നോക്കിയിരുന്നവനെ കാണെ അംബാലിക നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു പോയി.
അടക്കി പിടിച്ച് ചിരിക്കുന്നതിനിടയിൽ ഭക്ഷണം നെറുകയിൽ കയറി. വൃന്ദ നിർത്താതെ ചുമക്കാൻ തുടങ്ങി. ഈശ്വര, ഈ കുട്ടി ഇത്. വൃന്ദയുടെ ബുദ്ധിമുട്ട് കണ്ട് സങ്കടം തോന്നിയ അംബാലിക അവളുടെ അരികിലേക്ക് പോവാനായി സ്വന്തം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങിയതും അമ്പാ, അവൻ്റെ അലർച്ച അംബാലികക്ക് നേരെ ഉയർന്നു. അതോടെ വൃന്ദയുടെ ചുമ സ്വിച്ചിട്ട പോലെ നിന്നു. മോനെ കണ്ണ, മോള്. ഉം, വേണ്ട, ഒന്നും പറയണ്ട, അമ്പ ഫുഡ് കഴിക്കാൻ നോക്ക്. അംബാലിക രാഘവനോട് എന്തോ പറയാനായി തയ്യാറെടുത്തതും അവൻ അതിൽ നിന്നും അവരെ വിലക്കിയിരുന്നു. ഇതേസമയം ഡൈനിങ് ഹാളിലെ വിശേഷങ്ങൾ അറിയാനായി അവിടെ ഇവിടെ ഒളിഞ്ഞു നിന്നവർക്ക് അവിടെ നടന്ന കാര്യങ്ങൾ കണ്ടിട്ട് വല്ലാത്ത സന്തോഷം തോന്നി. ഞാൻ ചിരിച്ചത് അദ്ദേഹത്തിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അതിൻ്റെ പേരിലാവോ അദ്ദേഹം അമ്മയെ വഴക്ക് പറഞ്ഞേ. അറിയാതെ പറ്റിപ്പോയ അബദ്ധത്തെ പറ്റിയോർത്ത് സ്വയം കുറ്റബോധവും പേറി ആഹാരത്തിന് മുന്നിൽ ഓരോന്ന് ആലോചിച്ചിരിപ്പാണ് വൃന്ദ. തുടരും.